ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതിയുടെ അച്ഛൻ്റെ നാളത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രുതിനെ വീട്ടിലത്തെ മരുമകളാക്കാം എന്നൊക്കെ അവരിങ്ങനെ അശ്വിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അശ്വിനെ ശ്രുതിന് ഇഷ്ടമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ സംസാരമൊക്കെ കൊണ്ടുവന്നിട്ട് അശ്വിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുകയാണ്, എനിക്കിപ്പോൾ ഒരു കല്യാണത്തിനൊന്നും താല്പര്യമില്ലാന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് മുത്തശ്ശി പറയുക, അതിന് നിനക്ക് വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയുന്നതാണ് കാണിച്ചത്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, NKക്ക് വേണ്ടിയിട്ട് ശ്രുതിനെ കല്യാണം ആലോചിച്ചാലോ എന്നാണ് ഞങ്ങൾ പറഞ്ഞത് പറയാണ്. അപ്പോൾ അശ്വിൻ ആകെ ദേഷ്യം വന്നിട്ട് NKക്ക് ശ്രുതിയോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആ അതിനിപ്പോൾ എന്താന്ന് പറയാണ്, അവരാണെന്ന് നല്ല ഫ്രണ്ട്സാണ് എന്ന് പറയാണ്. അപ്പോൾ അശ്വിന് ദേഷ്യം വരുമ്പോൾ ഇവർക്ക് മനസ്സിലാവണ്ട അശ്വിന് ശ്രുതിയോട് ഇഷ്ടം ഉണ്ടെന്ന് മനസ്സിലാവണം, അതിനാണല്ലോ അവരിങ്ങനെയൊക്കെ പറയുന്നതും. അപ്പോൾ അശ്വിൻ പറയുന്നത് what ever, എന്താ വെച്ചാൽ നിങ്ങൾ എന്താ ചെയ്തോ പറഞ്ഞിട്ട് അവൻ കയറി പോവാണ് ദേഷ്യം വന്നിട്ട്. അപ്പോൾ ഇവർ അവൻ ദേഷ്യപ്പെട്ട് പോകുമ്പോൾ മുത്തശ്ശിയും അഞ്ജലിയും കൂടി നിന്ന് നല്ല സന്തോഷത്തിൽ ചിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിക്ക് ശ്രുതിയോട് ഇഷ്ടമുണ്ട്, അവൻ മറച്ച് വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത്. അവൻ്റെ മുഖത്ത് കണ്ടില്ലേ, അതൊക്കെ നമുക്ക് അവൻ്റെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു ശ്രുതിനെ മരുമകളാക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ NKക്കാണെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം മാറി, പെട്ടെന്ന് അവന് ദേഷ്യം വന്നു. അപ്പോൾ അവന് ശ്രുതിനെ നല്ല ഇഷ്ടമാണെന്നൊക്കെ അവർ പരസ്പരം പറയുകയാണ്. എന്നിട്ട് അഞ്ജലി ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടില്ലേ മുത്തശ്ശി കുഞ്ഞ് എന്ത് ദേഷ്യത്തിലാണ് പോണത് എന്ന് പറയണത്. അപ്പോൾ മുത്തശ്ശി പറയണ്ട, അത് ദേഷ്യമൊന്നുമല്ല, അവന് ശ്രുതിയോടുള്ള ഇഷ്ടമാണ് പുറത്ത് വന്നത്. ഇപ്പോൾ ഒരാളുടെ മാത്രമേ നമ്മൾ അറിഞ്ഞുള്ളൂ, അശ്വിൻ്റെ ഉള്ളിൽ ശ്രുതി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ അശ്വിനുണ്ടോയെന്നും കൂടി അറിയണ്ടേ, അപ്പോൾ അവളോടും കൂടി അന്വേഷിക്കണമെന്ന് പറയണം. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ വീടാണ്. അപ്പോൾ അവരൊക്കെ റെഡിയായിട്ട് അശ്വിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കല്യാണത്തിന് മുന്നേ ഉള്ള ഒരു ചെറിയ പൂജയും പരിപാടികളൊക്കെ ആയിട്ട് അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി അശ്വിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പ്രീതി വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അനുഗ്രഹം കൊടുക്കുമ്പോൾ അച്ഛന് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ വീൽ ചെയറിൽ നിന്ന് അച്ഛൻ ഇങ്ങനെ ചെറുതായിട്ട് കൈ അനക്കിയിട്ട് ഇങ്ങനെ പ്രീതിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ പൊക്കിയിട്ട് അവളുടെ തലയിൽ ഇങ്ങനെ അനുഗ്രഹിക്കും. അപ്പോൾ പ്രീതിക്ക് നല്ല വിഷമാവും, നല്ല സന്തോഷമൊക്കെ കൂടി കണ്ണൊക്കെ നിറഞ്ഞിട്ട് അതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ അവർ നാലുപേരും കൂടി ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി അവർ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് പോകുന്നത് ആകാശിന്. പിന്നെ പൂജയ്ക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അശ്വിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവരും കൂടി ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് അഞ്ജലി മുത്തശ്ശി എല്ലാവരും കൂടി ഇവരോടും സംസാരിക്കണം. പ്രീതി ഇപ്പോൾ എല്ലാവരുടെ അടുത്തും വന്ന് ആദ്യം അഞ്ജലിനെ വന്ന് മുത്തശ്ശിയോട് അനുഗ്രഹം മേടിക്കും. അത് കഴിഞ്ഞിട്ട് അഞ്ജലി അടുത്തേക്ക് വരും. അഞ്ജലി പ്രീതിനെ എന്നിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് മനോരമ ആൻറ്റിയുടെ അടുത്തേക്ക് പോകും അനുഗ്രഹം മേടിക്കാൻ. അപ്പം മനോരമ അങ്ങനെ മോൻ തിരിക്കും. എന്നിട്ട് ഇവൾ കാലിലൊക്കെ വീണിട്ട് അനുഗ്രഹം മേടിക്കും. അത് കഴിഞ്ഞിട്ട് ആകാശിന്റെ അടുത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കും. അപ്പോൾ ആകാശ് ഇങ്ങനെ മുഖത്തോട് മുഖം ഇവർ നോക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ശ്രുതിയും അശ്വിനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ അത് ആരും അഞ്ജലിയും മുത്തശ്ശിയും ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ ഞങ്ങൾ പരസ്പരം നോക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അഞ്ജലിക്ക് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആകാശ് ചോദിക്കും പ്രീതി സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സുഖമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് അഞ്ജലി ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ സംസാരിക്കും. ആദ്യം അവളൊന്ന് അകത്തേക്ക് വരട്ടെ, എന്നിട്ട് പോരെ സംസാരമൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവർ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ ശ്രുതിയാണ് ഈ ഗിഫ്റ്റ് ബോക്സൊക്കെ പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്ന് വീഴാൻ പോകുമ്പോഴേക്കും എനിക്ക് വന്നിട്ട് പിടിക്കും, പിടിച്ചിട്ട് കൊടുക്കും. എനിക്ക് വന്നിട്ട് അത് കൊടുക്കുമ്പോൾ ശ്രുതി പറയും thank you NK ചേട്ടാന്ന് പറയും, നന്ദു ചേട്ടാന്ന് പറയും. Thanks Nandu ചേട്ടാന്ന് പറയുമ്പോൾ അശ്വിനെ കൊള്ളിച്ച് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അശ്വിനത് എന്തോ പോലെ അശ്വിനോട് ദേഷ്യം വരും. എന്നിട്ട് ഇങ്ങനെ ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒരു നോട്ടം നോക്കും. അശ്വിൻ കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. എന്നിട്ട് അശ്വിൻ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കുമ്പോൾ അശ്വിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇവർ അകത്തേക്ക് കയറി പോകുമ്പോൾ മുത്തശ്ശി അഞ്ജലിയും കൂടി അശ്വിൻ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്, എനിക്കും ശ്രുതി നല്ല ജോഡിയാണല്ലേ, അവർ തമ്മിൽ കല്യാണം കഴിപ്പിക്കുകയല്ലേ മുത്തശ്ശി എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ആ നല്ല ജോഡിയാണ്, കാണാനില്ലേ, രണ്ടുപേരും കൂടി കല്യാണം കഴിപ്പിക്കുക, അപ്പോൾ രണ്ടുപേർക്കും മെൻ്റലാവും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തിരിഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പോലും നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്യാമിനെയാണ്. ശ്യാമാണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ആ പെർഫ്യൂം അഞ്ജലിയുടെ ദേഹത്ത് സ്പ്രേ ചെയ്യണം വെച്ചിട്ട് നടക്കണം, അതിനൊരു വഴി കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അഞ്ജലീനെ ശ്യാം മോളിലേക്ക് വിളിച്ചു വരുത്തും. അഞ്ജലി വരും. എന്നിട്ട് അവർ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അഞ്ജലീനെ കുറച്ച് നന്നായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് സോഫ്റ്റ് റൊമാൻറ്റിക് ആയിട്ടൊക്കെ ശ്യാം സംസാരിച്ചിട്ട് അഞ്ജലീനെ ഇങ്ങനെ മയക്കും. അപ്പോൾ അഞ്ജലി അങ്ങനെ എന്നിട്ട് ശ്യാം പറയും, ഞാൻ തന്നെ നിനക്കിത് സ്പ്രേ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ നിന്നെയാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കൊണ്ട് അഞ്ജലിയുടെ ദേഹത്ത് അവനത് സ്പ്രേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവർ രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് അഞ്ജലി പറയുന്നുണ്ട്, ആ പൂജാരി വന്നിട്ടുണ്ടാവും, നമുക്ക് താഴെ പോകാൻ അറിയാണ്. എന്നിട്ട് അവർ താഴെ പോവും. താഴെ പോയി കഴിഞ്ഞിട്ട് പൂജാരി വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ആദ്യം ആകാശും പ്രീതി അനുഗ്രഹം മേടിക്കും. അത് കഴിഞ്ഞ് ഇവർ വരുന്നത് കാണുമ്പോൾ മുത്തശ്ശി പറയും, എന്നാൽ അഞ്ജലിയും ശ്യാമും വരും, എന്നിട്ട് അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞിട്ട് അവരും അനുഗ്രഹം മേടിക്കും. ശ്യാമാണെന്ന് വെച്ചാൽ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തോടെ അഞ്ജലിയുടെ കഥ കഴിയുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ശ്യാം. അങ്ങനെ അവർ അനുഗ്രഹം മേടിക്കും. എന്നിട്ട് പൂജ തുടങ്ങാൻ നിൽക്കുകയാണ്. പൂജ തുടങ്ങാൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഇവരുടെ സംസാരം നടക്കുന്നുണ്ട് കേട്ടോ, എനിക്കേടെയും ശ്രുതിയുടെയും സംസാരം. എനിക്കിങ്ങനെ ശ്രുതിയുടെ വളയൊക്കെ നോക്കിയിട്ട് പറയുന്നത്, ഇത് ഞാനന്ന് സെലക്ട് ചെയ്ത് തന്ന വളയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി പറഞ്ഞു, അല്ല അല്ല, അത് ഞാൻ വേറെ മേടിച്ചതാണ്, അത് ചുവന്ന ബാംഗിൾസാണ് കേട്ടോ അവളിട്ടത്, അല്ല അത് ഞാൻ മേടിച്ചതാണെന്ന് പറയുകയാണ്. അതൊക്കെ അശ്വിൻ നോക്കുന്നുണ്ട്. അശ്വിനാണെന്ന് വെച്ചാൽ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൂജ തുടങ്ങുമ്പോൾ പൂജയുടെ മുന്നിൽ ആരാ വന്നിട്ടിത് തുടങ്ങി വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് പ്രീതിയും ആകാശും തുടങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമിന്റെ പ്ലാനൊക്കെ പൊളിയാണ്. ശ്യാമും അഞ്ജലിയും കൂടി തുടങ്ങുമ്പോൾ അഞ്ജലിയുടെ സാരിയിൽ തീ പിടിക്കുന്ന പോലെയൊക്കെയാണ് ശ്യാം ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ശ്യാമിന്റെ പ്ലാനൊക്കെ പൊളിയുമ്പോൾ ശ്യാമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്.
എന്നിട്ട് ഇവർ പൂജ തുടങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് നെയ്യ് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് പാക്കറ്റും കവറൊക്കെ നോക്കുമ്പോൾ അതിലൊന്നും നെയ്യ് ഉണ്ടാവില്ല. അപ്പോൾ നെയ്യ് അവിടെ തന്നെ വെച്ച് മറന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറയുന്നുണ്ട് നെയ്യ്. അപ്പോൾ ശരി എന്നാൽ പോയി എടുത്തിട്ട് വായോ, നീ ഒറ്റയ്ക്ക് എങ്ങനെ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, എന്നാൽ ഞാനും കൂടി പോവാം, ഞാൻ കാറിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കാറിൽ പോയിട്ട് പോയി എടുത്തിട്ട് വേഗം വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിന് നല്ല ദേഷ്യം കൂടുകയാണ് ചെയ്തിട്ട്. അപ്പോൾ അഞ്ജലി പറയും, ആ എന്നാൽ നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, അവർ തന്നെയാണല്ലോ പോകേണ്ടത് എന്ന് പറയുകയാണ്. അശ്വിനെ കുളിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, അവർ തമ്മിൽ തന്നെയാണല്ലോ പോകേണ്ടത്, അതാകുമ്പോൾ അവർക്ക് കൂടുതൽ മനസ്സിലാക്കാനും നന്നായിട്ട് സംസാരിക്കാനൊക്കെയുള്ള സമയമുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിന് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവർ പോകുന്നത് അശ്വിന് തീരെ പിടിക്കുന്നില്ല. ഒന്നാമത് എനിക്കയുടെ കൂടെ ശ്രുതി പോകുന്നത് അശ്വിന് തീരെ പിടിക്കുന്നില്ല. അവർ പോയി കഴിഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം അവർ പോയിട്ടായിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇവരെ കാണാതെ അശ്വിൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അവർ പോയിട്ട് മെല്ലെ വന്നോളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതിനെ വിളിക്കുകയാണ് കേട്ടോ. അശ്വിൻ ദേഷ്യം വന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അഞ്ജലി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ ശ്രുതിനെ ഇങ്ങനെ വിളിക്കുന്നത് കുഞ്ഞാന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത് പറയണം. അപ്പോൾ അശ്വിൻ പറയാണ്, അവൾ ഫോണും കൊണ്ടുപോയിട്ടില്ലേ, എത്ര നേരമായി പോയിട്ട്, ഇത്ര നേരം എന്താ അവർക്ക് വരാൻ താമസം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ചൂടാകുമ്പോൾ അഞ്ജലിക്ക് ചിറി വരികയാണ്. കാരണം അവൻ്റെ പൊസസീവ്നെസ്സൊക്കെ പുറത്ത് വരികയാണ്. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ചിരിച്ചിട്ട് അശ്വിനാണെച്ചാൽ ദേഷ്യം വന്ന് നിൽക്കുന്ന സീനിലാണ് നാളത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.